നമസ്കാരം കുമാറെ. കേരളം കാത്തിരുന്ന സ്വപ്ന പദ്ധതി ഒടുവിൽ യാഥാർത്ഥ്യത്തിലേക്ക് അടുത്തിരിക്കുന്നു. വിഴിഞ്ഞം പദ്ധതി രാജ്യത്തിന് പ്രധാനമന്ത്രി സമർപ്പിച്ചിരിക്കുന്നു. അതിനുശേഷം അദ്ദേഹം അവിടെ നടത്തിയ പ്രസംഗം ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. എന്തൊക്കെയാണ് പ്രധാനമായി അദ്ദേഹം അവിടെ ഉന്നയിച്ച കാര്യങ്ങൾ എന്നുള്ളതാണ് നമ്മുടെ ചർച്ചയിലേക്ക് വരുന്നത്.
എന്തായാലും ഈ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പ്രാധാന്യം അത് തന്നെയാണ് അദ്ദേഹം എടുത്തു പറയാൻ ശ്രമിച്ചത്. അതായത് വിഴിഞ്ഞം തുറമുഖം രാജ്യത്തെ ആദ്യത്തെ മദർ പോർട്ടാണ് എന്നതിനപ്പുറം വിഴിഞ്ഞത്തിന് മറ്റ് പല ചർച്ച ചെയ്യപ്പെടാത്ത മുഖങ്ങളുമുണ്ട്. അതാണ് പ്രധാനമന്ത്രി ഇന്ന് ഈ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞത്. അതായത് ലോകത്തിലെ ഒരു 5 പോർട്ട് എടുത്താൽ ലോകമെമ്പാടുമുള്ള വളരെ സാങ്കേതിക വിദ്യയിൽ ഉന്നത നിലവാരം നിൽക്കുന്ന 5 പോർട്ടുകൾ എടുത്താൽ അതിലൊന്ന് കേരളമായിരിക്കുമെന്ന് പൊതുവെ പറയുന്നുണ്ട്. അത്രമാത്രം പ്രധാനപ്പെട്ടതാണ് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വിഴിഞ്ഞം തുറമുഖം. കാരണം ഈ ട്രാൻസ്ഷിപ്മെൻറ്റുകൾ, രാജ്യത്തേക്ക് വരുന്ന ചരക്കുകളുടെ ട്രാൻസ്ഷിപ്മെൻറ്റുകളുടെ 75% നടക്കുന്നത് ഭാരതത്തിന് പുറത്തുള്ള വിദേശ പോർട്ടുകളിലാണ്. അങ്ങനെ അതിനു വേണ്ടിയിട്ട് ഭാരതം കോടിക്കണക്കിന് രൂപ ഇങ്ങനെ പുറത്തേക്ക് പുറം നാടുകളിലേക്ക് ഒഴുക്കിക്കളയുന്നുണ്ട്. അതിനി നിൽക്കും, അതിനി രാജ്യത്തിനകത്ത് നിൽക്കും. കേരളത്തിനും കേരളത്തെ സമൂഹത്തിനും അതിന് പ്രാധാന്യം കിട്ടും, ആ ഒരു പ്രയോജനം ലഭിക്കും. അതാണ് വിഴിഞ്ഞം പോർട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. ആ വാചകത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ് എന്തുകൊണ്ടാണ് കേന്ദ്രം ഈ വിഴിഞ്ഞം പോർട്ട് അതിവേഗത്തിൽ പൂർത്തിയാക്കണമെന്ന് കേരളത്തോട് നിർദ്ദേശിച്ചത്. കാരണം അത്രമാത്രം തന്ത്രപ്രധാനമായ ഒരു പോർട്ടാണത്. അവിടേക്ക് മദർഷിപ്പുകൾ വരുന്നു, ട്രാൻസ്ഷിപ്മെൻറ്റുകളുടെ ഒരു ഹബ്ബായി മാറും. അത് കേരളത്തിലെ ജനങ്ങൾക്ക് സാമ്പത്തിക സുസ്ഥിരത നൽകാൻ പോകുന്നതാണ് എന്നാണ് അദ്ദേഹം വളരെ കൃത്യമായി എടുത്തു പറഞ്ഞു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 10 വർഷം കൊണ്ട് രാജ്യത്തിൻ്റെ തുറമുഖ മേഖലയിൽ സംഭവിച്ച മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ അദ്ദേഹം കൃത്യമായി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ വരച്ചു കാട്ടി. അതായത് ഈ കപ്പലുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ തുറമുഖവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ കാര്യം പറഞ്ഞത്. അതായത് 2014 മുമ്പ് രാജ്യത്തിൻ്റെ തുറമുഖങ്ങളുടെ കാര്യക്ഷമത വളരെയധികം കുറവായിരുന്നു. ഇന്ത്യയിലെ ഒരു തുറമുഖത്തിലൊരു കപ്പൽ വന്നാൽ ആ കപ്പലിനകത്തുള്ള കണ്ടെയ്നറുകൾ അൺലോഡ് ചെയ്ത് തുറമുഖം വിട്ടു പോകണമെങ്കിൽ ദിവസങ്ങൾ എടുത്തിരുന്നു, വലിയ കാലതാമസം എടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ വിദേശ കപ്പലുകളൊക്കെ ഇന്ത്യയിലേക്ക് വരാൻ മടിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. 30% ഈ ഷിപ്പ് ടേൺ അറൗണ്ട് ടൈമിൽ കുറവ് വന്നത്. ഒരു കപ്പൽ തുറമുഖത്ത് ഡൗൺലോഡിങ്ങിനായി പിടിച്ചിട്ടിരിക്കേണ്ട സമയത്തിൽ കുറവ് കഴിഞ്ഞ 10 വർഷം കൊണ്ട് 30% സംഭവിച്ചു എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. രാജ്യത്തെ തുറമുഖങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നു, രാജ്യത്തെ തുറമുഖങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നു.
രാജ്യത്തിൻ്റെ ഒരു സാമ്പത്തിക മേഖല, അതായത് അദ്ദേഹം ബ്രിട്ടീഷുകാരും അതുപോലെ തന്നെ മുഗളന്മാരും ഒക്കെ വരുന്നതിന് മുമ്പുള്ള ഭാരതത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് ഒരു സൂചന നൽകുന്നുണ്ട്. അത് ആഗോള GDPയുടെ ഭൂരിഭാഗവും അന്ന് സംഭാവന ചെയ്തിരുന്നത് ഭാരതമെന്ന സമൃദ്ധ രാജ്യമായിരുന്നു. ആ സമൃദ്ധ രാജ്യത്തിൽ തുറമുഖങ്ങളുടെ പങ്ക് വളരെ വലുതായിരുന്നു. കേരളത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ തന്നെ കേരളത്തിൽ നിന്നും നിരവധി കപ്പലുകൾ അറബി നാടുകളിലേക്കും യൂറോപ്യൻ നാടുകളിലേക്കും ഒക്കെ വ്യാപാരത്തിനായി സാധനങ്ങളുമായി പോയിരുന്നു. പക്ഷേ പിന്നീടത് കുറഞ്ഞു. പിന്നീട് ആ മേഖലയിൽ രാജ്യത്തിന് നഷ്ടപ്പെട്ടു. രാജ്യം പിന്നീട് സാമ്പത്തികമായി വളരെയധികം പിന്നോക്കം പോയി. അതിൻ്റെ കാരണം വൈദേശിക ഭരണമാണ് എന്ന് നമുക്കറിയാം. ആ മേഖലയിൽ, അതായത് ഇനി ആ ഒരു ഭാരതത്തിൻ്റെ അന്നത്തെ ഒരു നിലവാരം തിരിച്ചു പിടിക്കണമെങ്കിൽ തുറമുഖങ്ങൾക്ക് വളരെ വലിയ പങ്കുണ്ട് എന്ന് തൻ്റെ സർക്കാർ 2014 തന്നെ തിരിച്ചറിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാണ് ആ അത്തരത്തിലുള്ള തുറമുഖങ്ങളുടെ വികസനത്തിനാവശ്യമായ നയം രൂപീകരിച്ചത്. രാജ്യത്തെമ്പാടും അത്തരത്തിലുള്ള പല തുറമുഖങ്ങൾ വന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട വിഴിഞ്ഞം തുറമുഖത്തിന് കേന്ദ്രം കൈയയച്ച് കേരളം ചോദിച്ചതെല്ലാം നൽകി എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അതായത് കേരളത്തിന് ഈ ഒരു പോർട്ട് ആവശ്യമാണ് എന്ന് കേരളത്തിനെ തന്നെ ബോധ്യപ്പെടുത്തി കൊടുത്തത് കേന്ദ്ര സർക്കാരാണ് എന്ന് പറഞ്ഞു വയ്ക്കുകയാണ്. ഇപ്പോൾ ഈ ക്രെഡിറ്റ് എടുക്കാനായി പലരും ഓടി നടക്കുന്ന സമയത്താണ് പ്രധാനമന്ത്രിയുടെ ഈ വാക്കുകൾ കേരളത്തിലെ ജനങ്ങൾ ശ്രവിച്ചത്. അതായത് എങ്ങനെയാണ് വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമായത്? 4-4.5 പതിറ്റാണ്ട് കാലത്തോളം കേരളം ഒരാവശ്യം മുന്നോട്ട് വെച്ച്, അല്ലെങ്കിൽ കേരളത്തിന് ഈ പദ്ധതി വേണം വേണം എന്ന് അലമുറയിട്ട് കരയുമ്പോഴും പല ഘട്ടങ്ങളിലും തടസ്സങ്ങൾ ഉന്നയിച്ച് നിന്നവരെ എല്ലാം സാക്ഷി നിർത്തിക്കൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഈ വിഴിഞ്ഞം തുറമുഖത്തെ രാഷ്ട്രത്തിനായി സമർപ്പിച്ചത്. ഇന്നിപ്പോൾ ഈ തുറമുഖത്തിന്റെ ശില്പി എന്നാണ് കേരളത്തിന്റെ തുറമുഖ വകുപ്പ് മന്ത്രി പിണറായി വിജയനെ അഭിസംബോധന ചെയ്തത്. അതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നറിയില്ല. എന്ത് സംഭാവനയാണ് പിണറായി വിജയൻ ഈ തുറമുഖത്തിന് നൽകിയത് എന്നും അറിയില്ല. പക്ഷേ എന്തായാലും ആ ഒരു ശില്പി എന്ന് വിളിച്ച അല്ലെങ്കിൽ അഭിസംബോധന ചെയ്ത ആ ഒരു വേദിയിൽ വച്ച് തന്നെ ക്രെഡിറ്റ് എടുക്കാൻ പോയ ഇന്ത്യ മുന്നണിയിലെ രാഷ്ട്രീയക്കാരെ എല്ലാം പൊളിച്ചെടുക്കുന്ന അവരുടെ വാദങ്ങൾ ഈ കൃത്യമായ ഈ രേഖകൾ വെച്ച് അല്ലെങ്കിൽ
മറുചോദ്യങ്ങളില്ലാതെ തന്നെ അത് കൃത്യമായ ഉത്തരം കൊടുത്തുകൊണ്ട്.
കൃത്യമായ ഉത്തരം കണക്കുകൾ നിരത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏതാണ്ട് 40 മിനിറ്റ് വരെ നീളുന്ന ഒരു പ്രസംഗത്തിൽ നൽകി.
മാത്രമല്ല, ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയുണ്ടായി കുമാർജി, അതായത് ഈ പിണറായി വിജയൻ സർക്കാർ അദാനിക്ക് വലിയ സപ്പോർട്ടാണ് ഈ പോർട്ട് നിർമ്മാണത്തിന് വേണ്ടി നൽകിയിരിക്കുന്നതെന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ എടുത്തു പറയുകയുണ്ടായി.
അത് സ്വാഗത പ്രസംഗത്തിൽ ഇവരുടെയൊക്കെ ഈ ഇരട്ടത്താപ്പ് വെളിച്ചത്ത് കൊണ്ടുവരിക കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്തത്.
അതെ അതെ.
സ്വാഗത പ്രസംഗത്തിൽ നമ്മുടെ മന്ത്രി VN Vasavan ഈ അഭിസംബോധന ചെയ്തത്, അദാനിയെ അഭിസംബോധന ചെയ്തത് നമ്മുടെ സംസ്ഥാനത്തിന്റെ പാർട്ണർ എന്നാണ്. നമ്മുടെ പാർട്ണർ ശ്രീ അദാനിക്ക് സ്വാഗതം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഗൗതം അദാനിക്ക് സ്വാഗതം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എടുത്തു കാണിക്കുകയാണ് ചെയ്തത്. കേരളം ഭരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്. കമ്മ്യൂണിസ്റ്റ് സർക്കാർ എപ്പോഴും സ്വകാര്യ മേഖലയ്ക്കും സ്വകാര്യ നിക്ഷേപത്തിനും അതുപോലെ തന്നെ ഈ സർക്കാരും സ്വകാര്യ മേഖലയും ഒത്തുചേർന്നുകൊണ്ടുള്ള PPP പ്രോജക്റ്റുകൾക്കും എതിരാണ്. അങ്ങനെയുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ മന്ത്രിസഭാംഗമായ ഒരു മന്ത്രി തന്നെ അദാനിയെ പാർട്ണർ എന്ന് വിളിക്കണമെങ്കിൽ അത് തീർച്ചയായും ഈ രാജ്യത്ത് വരുന്ന മാറ്റം, ആ മാറ്റത്തെക്കുറിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു വെച്ചത്.
പാർട്ട്ണർ
പക്ഷേ ഇതിനകത്ത് ഈ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവനയ്ക്ക് വലിയ വലിയ അർത്ഥങ്ങളുണ്ട്. അത് ഒന്നാമത്തേത് ഈ കമ്മ്യൂണിസം എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രത്തിൻ്റെ ഇറലവൻസ്, അതിൻ്റെ ഒരു പ്രാധാന്യമില്ലായ്മയെ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഇനിയും ഈ പറയുന്ന പ്രത്യയശാസ്ത്രവും കൊണ്ട് നടന്നാൽ നാട് വികസിക്കില്ല എന്ന് അദ്ദേഹം പറയാതെ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ അദാനിയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ചേർത്ത് വെച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ കുറേ നാളുകളായി ലോക്സഭയിലടക്കം വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അദാനിക്ക് വിദേശ കരാറുകൾ ലഭിക്കുന്നു, വിദേശങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനം നടത്തുന്നതിന് പിന്നാലെ അദാനി എത്തുന്നു, അവിടെ പോയി കരാർ ഒപ്പിക്കുന്നു, കോടിക്കണക്കിന് രൂപയുടെ കരാറുകൾ, സാമ്പത്തിക ലാഭം കേന്ദ്ര സർക്കാരിൻ്റെ സ്വാധീനത്താൽ അദാനിക്ക് ലഭിക്കുന്നു, അദാനിയും മോദിയും തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ട്, ഇതൊക്കെയാണല്ലോ വലിയ ആരോപണമായി ഇന്ത്യ മുന്നണി ഉയർത്തിയത്. ഇന്ത്യ മുന്നണിയുടെ നേതാക്കളെല്ലാം ഇവിടെ ഉണ്ടല്ലോ എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം കൃത്യമായ രാഷ്ട്രീയമാണ് പറഞ്ഞു വെച്ചത്. തനിക്കെതിരെ ഇങ്ങനെയൊക്കെ നിങ്ങൾ ആരോപിക്കുന്നുണ്ട്, ആ നിങ്ങൾ തന്നെ ഇന്ന് ഈ വേദിയിൽ വെച്ച് അദാനിയെ വിളിച്ചത് എന്താണ്, പാർട്ണർ എന്നല്ലേ എന്ന ഒരു ചോദ്യമാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് അദ്ദേഹത്തിനെതിരെ ഉയർത്തിയിട്ടുള്ള, ഇവർ തന്നെ ഉയർത്തിയിട്ടുള്ള വസ്തുതാവിരുദ്ധമായ എല്ലാ ആരോപണങ്ങളുടെയും മൊനയൊടിച്ചു കളയുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വിഴിഞ്ഞത്ത് ചെയ്തത് ആ പ്രസ്താവനയിലൂടെ.
തെക്ക് അറബിക്കടൽ ഇത്തരത്തിലൊരു സ്വപ്ന യാഥാർത്ഥ്യ പദ്ധതിയിലേക്ക് എത്തി നിൽക്കുമ്പോൾ വടക്ക് ഇപ്പോഴും സംഘർഷഭരിതമാണ്. കുമാർ, അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ എവിടെയെങ്കിലും ഇപ്പോൾ ഈ കാശ്മീരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പരാമർശം ഉണ്ടായിരുന്നോ?
അത്തരം പരാമർശങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ ട്രാൻസ്ലേഷൻ അടക്കം ഏതാണ്ട് 45 മിനിറ്റ് മാത്രമേ അദ്ദേഹത്തിൻ്റെ പ്രസംഗം നീണ്ടു നിന്നുള്ളൂ. അദ്ദേഹം കേരളത്തിൻ്റെ സ്വപ്നം ചിറകു വിരിക്കുന്നതിനെക്കുറിച്ചാണ്, വിഴിഞ്ഞത്തിലൂടെ ചിറകു വിരിക്കുന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, ഈ മത്സ്യബന്ധന മേഖലയിൽ ഉൾപ്പെടെ പണിയെടുക്കുന്ന ആളുകൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ സഹായങ്ങൾ, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അവരെ പരിഗണിക്കുന്ന പദ്ധതികൾ, ഇതൊക്കെയാണ് അദ്ദേഹം എടുത്തു പറഞ്ഞത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടു കൂടിയാണ് അദ്ദേഹം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വന്നത്. ഈ അടുത്ത് നമ്മുടെ സ്റ്റുഡിയോയ്ക്ക് സമീപമുള്ള രാജ്ഭവനിലാണ് അദ്ദേഹം താമസിച്ചത് തന്നെ. അദ്ദേഹം ഇന്ന് രാവിലെ രാജ്ഭവനിൽ നിന്ന് പുറത്തു പോകുന്നത് നമ്മൾ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചിരുന്നതാണ്. വളരെ ഗൗരവഭാവമായിരുന്നു അദ്ദേഹത്തിനെ കാണാൻ തന്നെ. അദ്ദേഹത്തിന് ഒരുപക്ഷെ രാവിലത്തെ മീറ്റിങ്ങുകളൊക്കെ കഴിഞ്ഞായിരിക്കാം അദ്ദേഹം പോകുന്നത്. രാജ്യം ഒരു വലിയ ചർച്ച, അല്ലെങ്കിൽ ദില്ലിയിൽ തിരക്കിട്ട ചർച്ചകൾ നടക്കുകയാണ് പാകിസ്ഥാന് കൃത്യമായ രീതിയിൽ ഒരു സൈനിക മറുപടി നൽകുന്നതിനെ കുറിച്ചൊക്കെ. ആ ഒരു സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ മുഖം വളരെയധികം ഗൗരവമുള്ളതായിരുന്നു. അദ്ദേഹം വളരെ ഗൗരവത്തോടു കൂടിയാണ് ഇവിടെ നിന്ന് പുറപ്പെട്ടത്. പക്ഷേ വേദിയിൽ അദ്ദേഹം അത്തരം കാര്യങ്ങളൊന്നും സംസാരിച്ചില്ല എന്ന് മാത്രമല്ല, അദാനിയെ ഉൾപ്പെടെ അദാനിയെക്കുറിച്ചടക്കം തമാശകൾ പറയാനും അദ്ദേഹം മറന്നില്ല. കാരണം ഈ Vizhinjam Port എത്രമാത്രം മനോഹരമാണ് എന്ന് പറയാൻ അദ്ദേഹം ഉപയോഗിച്ച ഒരു ശൈലിയാണത്. അതായത് ഗൗതം അദാനി ഗുജറാത്തുകാരനാണല്ലോ. ഗുജറാത്തിൽ കഴിഞ്ഞ 30 വർഷമായി തുറമുഖ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഗൗതം അദാനി. 30 വർഷം ഗുജറാത്തിൽ പ്രവർത്തിച്ചിട്ടും താങ്കൾ ഇതുപോലൊരു തുറമുഖം ഗുജറാത്തിൽ പണിതില്ലല്ലോ എന്ന പരാതി ഇനി കേൾക്കേണ്ടി വരും. കാരണം അത്രമാത്രം വളരെ സാങ്കേതിക തികവോടുകൂടിയുള്ള ഒരു തുറമുഖമാണ് നിങ്ങളിവിടെ പണിതിരിക്കുന്നത്. അത് അദാനിക്കുള്ള ഒരു അഭിനന്ദനമാണ്, അംഗീകാരമാണ്. അങ്ങനെ അദാനിയെ പ്രശംസിച്ചു. ഗുജറാത്തുകാർ ഒരുപക്ഷെ നിങ്ങൾക്ക് മുണ്ട്ര പോർട്ടൊക്കെ നമുക്കറിയാം, ആ മുണ്ട്ര പോർട്ടാണ് ഇതുവരെ എടുത്തു പറയപ്പെട്ടിരുന്ന ഒരു സ്വകാര്യ പോർട്ട് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ അതെല്ലാം അപ്രസക്തമാവുകയാണ്. വിഴിഞ്ഞം നിർമ്മിച്ചതിൽ അദാനിയെ അഭിനന്ദിച്ചുകൊണ്ടാണ്. കാരണം ആരാണ് യഥാർത്ഥത്തിൽ ഈ വിഴിഞ്ഞം പദ്ധതിക്ക് പിന്നിലുള്ളത് എന്ന് വ്യക്തമായി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ എടുത്തു കാണിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ കേന്ദ്രത്തിൽ അധികാരത്തിലിരുന്ന സർക്കാരുകളാകട്ടെ, സംസ്ഥാനത്തിലിരുന്ന അധികാരത്തിലിരുന്ന സർക്കാരുകളാകട്ടെ, ഈ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകാതിരിക്കാൻ ചില കച്ചവട താല്പര്യങ്ങളുണ്ട്. ആ കച്ചവട താല്പര്യക്കാർ ഇവരിൽ സമ്മർദ്ദം ചെലുത്തി ഇതിന് പല തടസ്സവാദങ്ങൾ ഉന്നയിച്ചു. അതിനെയൊക്കെ തരണം ചെയ്ത് ഇതിനെ യാഥാർത്ഥ്യമാക്കാൻ പിന്നിൽ നിന്ന് ചരട് വലിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഈ ഗൗതം അദാനിയുമാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതാണ് അദ്ദേഹം എടുത്തു പറഞ്ഞത്. ഈ അഭിനന്ദനത്തിലൂടെ അദ്ദേഹം എടുത്തു പറയുന്നതും അതുതന്നെയായിരിക്കണം.
എന്തായാലും ചരിത്രാതീത കാലം മുതൽ വിഴിഞ്ഞത്തിന് വലിയ പേരും പെരുമയുമാണുള്ളത്. ആയിരാജ്യവംശത്തിന്റെ കാലത്ത് അന്നത്തെ തന്ത്രപ്രധാനമായ ഒരു മേഖലയായിരുന്നു വിഴിഞ്ഞം. അത് കഴിഞ്ഞ് ഈ നളന്ദയും തക്ഷശിലയും ഒക്കെ നമ്മൾ പറയുമ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് അതിനോടൊപ്പം ചേർത്ത് വയ്ക്കാൻ അന്ന് തെക്കൻ തിരുവിതാംകൂറിൻ്റെ സ്വന്തം മണ്ണ് എന്ന് അവകാശപ്പെടാമെന്നുള്ള ഒരു സ്ഥലമായിരുന്നു വിഴിഞ്ഞം. അതിനുശേഷം ഇപ്പോൾ ഇതാ വിഴിഞ്ഞം വീണ്ടും ലോക ഭൂപടത്തിൽ ഇടം നേടിയിരിക്കുന്നു. ഏറ്റവും വലിയ പോർട്ട് ഇന്ത്യയുടെ, അത് ലോകത്തിന് മുന്നിൽ ശ്രദ്ധേയമാകുന്നു. പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചിരിക്കുന്നു. ഈ പറഞ്ഞതുപോലെ വടക്ക് സംഘർഷഭരിതമായിരിക്കുമ്പോഴും അതൊന്നും പരാമർശിക്കാതെ തെക്കിൻ്റെ നേട്ടങ്ങൾ, തെക്കിൻ്റെ കേരളത്തിൻ്റെ വികസന സ്വപ്നങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി ആ പോർട്ട് രാജ്യത്തിന് സമർപ്പിച്ചിരിക്കുകയാണ്. ഇനി വിഴിഞ്ഞത്തേക്ക് ഒഴുകിയെത്തുന്നത് ഈ പറഞ്ഞതുപോലെ വർഷങ്ങൾ കൊണ്ട് നമ്മൾ വിദേശത്തേക്ക് മുടക്കിയിരുന്ന പല കോടികളാണ് ഇനി ഈ നമ്മുടെ രാജ്യത്തേക്ക് വിഴിഞ്ഞം വഴി ഒഴുകിയെത്താൻ പോകുന്നത്.
നമസ്കാരം.
നമസ്കാരം. Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat, PRS hospital Killipalam Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.